അപ്പോൾ നമുക്ക് മൂന്നാമത്തെ യൂണിറ്റിൽ നോക്കാനുള്ളത് വൈ എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് അല്ലെ, എന്താണ് ethical decision and why it's important എന്നുള്ളതാണ് നമുക്ക് നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. എന്താണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ്, അതുപോലെ തന്നെ എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. അപ്പൊ എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തിക്കലി ആൻഡ് മോറൽ പ്രിൻസിപ്പിൾസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതിനനുസൃതമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കാര്യങ്ങളെയൊക്കെ നോക്കി കാണുക. അതിനനുസൃതമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ബിസിനസിനെ എല്ലാ പ്രോസസ്സിലും എന്ത് ചെയ്യുക, ഈ മോറൽ ജഡ്ജ്മെന്റും കാര്യങ്ങളും ചെയ്യുക. ബിസിനസ് ആക്ടിവിറ്റീസിലൊക്കെ ബിസിനസ് എത്തിക്സ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ സൊസൈറ്റിയുടെ ബെനിഫിറ്റും കൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് എന്താണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് കൊണ്ട് പറഞ്ഞത്. അതായത് it involve recognise what is right or wrong in the work place and act accordingly. എന്താണ് വർക്ക് പ്ലേസിൽ നല്ലത് തെറ്റ് എന്നുള്ളത് മനസ്സിലാക്കുക, അതിനനുസൃതമായിട്ട് എന്ത് ചെയ്യുക, പ്രവർത്തിക്കുക എന്നുള്ളതും എന്തിന്റെ ഒരു കാര്യമാണെന്ന് ബിസിനസ് എത്തിക്സിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ബിസിനസ് എത്തിക്സിന്റെ ഡിസിഷൻ മേക്കിംഗിൽ ഒരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരു പർട്ടിക്കുലർ ഒരു പ്രൊഡക്റ്റുമായിട്ട് കൺസേൺ ചെയ്തിട്ടുള്ള ആണെങ്കിലും അല്ലെങ്കിൽ അതിന്റെ പ്രൊഡക്ട്സ് സർവീസിന് എന്താണെങ്കിലും നമ്മൾ കറക്റ്റ് ആയിട്ട് എത്തിക്കലി ഡിസിഷൻസ് എടുക്കുക, എന്താണ് റൈറ്റ് അല്ലെങ്കിൽ റോങ് നോക്കിയിട്ട് അതിനനുസൃതമായിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് 2 മാർക്സിന് ചോദിക്കാവുന്ന ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ അത് നോക്കി വെക്കുക. 2 മാർക്സ് ക്വസ്റ്റ്യൻ ആണ് എന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കി വെക്കുക, 2 മാർക്സ് ക്വസ്റ്റ്യൻ ആണ് അത്. ഇനി നെക്സ്റ്റ് പറയുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ what are the factors that influence ethical decision making and also explain the difficulties in ethical decision making. എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് എന്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിൽ നമുക്ക് ഉണ്ടാവുന്ന ഡിഫിക്കൽട്ടീസ് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നോക്കാനുള്ളത്, ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് നോക്കാനുള്ളത്. അതായത് ഒരുപാട് ഫാക്ടേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതിൽ ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കാം, ഓർഗനൈസേഷൻ ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കാം, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഇന്റേണൽ എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് എവിടെ ഉണ്ടാവാറുണ്ട്, ഈ ഒരു എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിലും ഉണ്ടാവാറുണ്ട്. മെയിൻലി നമുക്ക് ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സും സിറ്റുവേഷണൽ ഫാക്ടേഴ്സും ഒക്കെയാണ് നമുക്ക് നോക്കാനുള്ളത്. അതിൽ ഒന്നാമത്തെ ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് ആണ്. ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും ട്രൈറ്റ്സ്, അതായത് അവരുടെ സ്വഭാവം, അവരുടെ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ എന്ത് ചെയ്യാണ് അപ്രോച്ച്, ഒരു കാര്യത്തിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, അതാണ് എത്തിക്കൽ ഡിലേമ എന്ന് പറയും. അതിനൊക്കെ അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ethical decision making influence ethical factors ഉണ്ട്. അതിൽ ഒന്നാമത്തെ അവരുടെ മോറൽ എഡ്യൂക്കേഷൻ ആൻഡ് അപ്ബ്രിങ്, അതായത് അവരുടെ എന്താണ് അവരുടെ മൊറാലിറ്റി, അവരുടെ വാല്യൂസ് എന്തൊക്കെയാണ്, അവർക്ക് ചൈൽഡ്ഹുഡിൽ നമുക്ക് കിട്ടിയ വാല്യൂ, നമ്മൾ പറയും ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നില്ലേ. അപ്പൊ നമ്മുടെ ചൈൽഡ്ഹുഡിലെ കാര്യങ്ങൾ, അവിടെ നമുക്ക് കിട്ടിയ വാല്യൂസ്, ആ കാര്യങ്ങൾ എന്തിനെ എഫക്ട് ചെയ്യും, എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ ഹെൽപ്പ് ചെയ്യും, എഫക്ട്, അതൊരു ബിസിനസ്സിലാണെങ്കിലും ഒരു ഇൻഡിവിജ്വലിലാണെങ്കിലും. രണ്ടാമത്തെ പേഴ്സണൽ ഇൻട്രസ്റ്റ് ആൻഡ് ഇൻസെന്റീവ്. നമ്മളുടെ ഓരോ വ്യക്തിയുടെ, ഇപ്പൊ ഞാനെന്ന് പറയുന്ന വ്യക്തിയും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയും ഓരോരുത്തരുടെയും സെൽഫ് ഇൻട്രസ്റ്റും അവരുടെ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സും കാര്യങ്ങളൊക്കെ എന്തിനെ എഫക്ട് ചെയ്യാം? നമ്മുടെ എത്തിക്കൽ ചോയ്സിനെ എഫക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ചില ആൾക്കാർ തെറ്റായിട്ടുള്ളൊരു ഫ്രോഡ് കാര്യങ്ങളായിരിക്കും, പക്ഷെ അവരതിനെ ന്യായീകരിക്കുന്ന രീതി കണ്ടോ, കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള എന്തിനാ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ബെനിഫിറ്റ്സ് അതിൽ നിന്നുണ്ടായിരിക്കും. അതാണ് രണ്ടാമത്തെ ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സിന്റെ സബ് ഫാക്ടേഴ്സ് ആണ് പറഞ്ഞത്. പിന്നെ ഇമോഷണൽ ഇന്റലിജൻസ്, നമ്മളുടെ ഇമോഷണൽ കപ്പാസിറ്റി, നമ്മളുടെ ability to understand and manage the emotions can influence the ethical decision making. നമ്മളൊരു കാര്യത്തെ എങ്ങനെ ഇമോഷണലി എടുക്കുന്നു, അല്ലാതെ എടുക്കുന്നു, ഏത് രീതിയിൽ എടുക്കുന്നു എന്നുള്ളത് എന്തിനെ എഫക്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്, എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. നമ്മൾ കുറച്ചും കൂടി എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്തിരുന്നിട്ട് കേൾക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് business ethics and corporate governance കുറച്ച് നമുക്ക് നമ്മൾ തന്നെ എന്ത് ചെയ്യാം, പറഞ്ഞ ഒരു സെയിം കാര്യം തന്നെ ഡിഫറെന്റ് വേയിൽ സംസാരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സബ്ജക്റ്റ് ആണ് ഇതെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ കാര്യങ്ങളിലോട്ട് നോക്കാം. അപ്പൊ ഇമോഷൻ ഇന്റലിജൻസ് ആണ്. അപ്പൊ ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സിൽ മൂന്ന് ഫാക്ടേഴ്സ് നമ്മൾ പറഞ്ഞു കേട്ടോ. ഇനി നാലാമത്തെ factor family and social expectation. ഏതൊക്കെയാണ് ഫാമിലി ആൻഡ് സോഷ്യൽ എക്സ്പെക്ടേഷൻ എന്താണ് നോക്കാം. അതായത് നമ്മളുടെ ഫാമിലി, നമുക്കറിയാം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ ഫാമിലിയോട് കൂടി. പലരും പല സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് ഫാമിലി പറയും. ഫാമിലി നമ്മളുടെ ഇന്ത്യൻ കൾച്ചർ പ്രകാരം ഫാമിലിക്ക് വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു സൊസൈറ്റിയിലെ ഫാമിലീസ്, അവർ ആ ഒരു ഫാമിലി ഫോളോ ചെയ്യുന്ന വാല്യൂസ്, നമുക്ക് കിട്ടിയ നമ്മളുടെ ഒരു എക്സ്പെക്ടേഷൻസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ എന്തിൽ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത്, ഒരു എത്തിക്കൽ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് അതിനൊക്കെ ഇമ്പാക്ട് ചെയ്യപ്പെടാറുണ്ട്. നമ്മുടെ ഒരു ഫാമിലി റെപ്യൂട്ടേഷൻ, ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാണ്, ഇത് നമുക്കറിയാം ഇത് ചെയ്യാൻ പാടില്ല അറിയാം, പക്ഷെ അപ്പൊ നമ്മുടെ ഫാമിലി റെപ്യൂട്ടേഷൻ, ഇത് ചെയ്യാൻ പാടില്ല നമുക്കറിയാം, ഒപ്പം നമ്മൾ ഫാമിലിയുടെ റെപ്യൂട്ടേഷൻ ചിന്തിക്കും. അപ്പൊ നമ്മൾ അത് ചെയ്യാതെ അത് നമ്മൾ മാറ്റി വെക്കും, റോങ് ആണ് അല്ലെങ്കിൽ ബാഡ് ആണ് നമ്മൾ മാറ്റി വെക്കും. അത്തരത്തിൽ ഫാമിലി നമ്മുടെ സോഷ്യൽ എക്സ്പെക്ടേഷൻ, നമ്മളിൽ നിന്ന് നമ്മളെ സൊസൈറ്റി കാണുന്ന ഒരു രീതി ഉണ്ടായിരിക്കും, അതൊക്കെ നമ്മൾ എന്തിനെ എഫക്ട് ചെയ്യുന്നുണ്ട്, എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് ആണ്. പിന്നെ എത്തിക്കൽ ജഡ്ജ്മെന്റ്, അതായത് നല്ലതാണോ ചീത്തയാണോ അല്ലെങ്കിൽ റൈറ്റ് ഓർ റോങ്നെസ് എന്നുള്ളത് നമ്മളുടെ ഓരോ ഇൻഡിവിജ്വലിനനുസരിച്ചാണ് എന്ത് ചെയ്യുക, അതിനെ എന്ത് ചെയ്യുക, നമ്മളത് നോക്കുക. അപ്പൊ ഓരോ ഇൻഡിവിജ്വൽ ഇത് എങ്ങനെ നോക്കി കാണുന്നു, എത്തിക്കൽ റൈറ്റ്നെസ് അല്ലെങ്കിൽ എത്തിക്കൽ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഓരോ ഇൻഡിവിജ്വൽസിന് എന്തായിരിക്കും, ഇത് ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ ഞാനൊരു കാര്യത്തെ നോക്കി കാണുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾ കാണാൻ, ഞാൻ അതിൽ എത്തിക്കലി റൈറ്റ്നെസ് റോങ്നെസ് കാണുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾ കാണാൻ. നമ്മളെല്ലാവരും ഇൻഡിവിജ്വലി ഡിഫറൻസ് ആണ്. അപ്പൊ അതിനനുസരിച്ച് ആ ഡിഫറൻസ് അവിടെ വരും. പിന്നെ നമുക്കുണ്ടാവുന്ന എത്തിക്കൽ അവയർനെസ്, അതായത് നമുക്ക് ആ ഒരു ഇഷ്യൂസ്, എത്തിക്കൽ ഇഷ്യൂസ് കാര്യങ്ങൾ അറിയാം, അതിൽ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ അറിയാം, ഇത് എന്തൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ നമുക്കറിയാം. അപ്പൊ ഇത് ചെയ്യാൻ പാടില്ല, ഇത് നല്ലത്, തെറ്റ്, ഇതൊന്നും അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ അത് ചെയ്തു പോകും. അപ്പൊ അത് എത്രമാത്രം നമുക്ക് എത്തിക്കൽ അവയർനെസ് ഉണ്ട് എന്നും എന്താണ് ഇൻഡിവിജ്വൽ ഫാക്ടർ, എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് ആണ്. ഓക്കെ ആണോ?
അത് നമ്മളുടെ ഇതിനെ എഫക്ട് ചെയ്യുന്ന ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് ആണെന്ന് നമുക്ക് പറയാൻ. സൗണ്ട് കുറഞ്ഞോ? ഓക്കെ, ഇപ്പൊ സൗണ്ട് ഓക്കെ ആയിട്ടുണ്ടാവും, നോക്കും. അത് നമ്മൾ എന്താണ് ഇതിനെ എഫക്ട് ചെയ്യുന്ന ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് ആണ്. നോക്കാം. ഇത് കൂടാതെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ആറ്റിറ്റ്യൂഡ് എന്തിനെ എഫക്ട് ചെയ്യുന്ന ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് ആണ്? നമ്മളുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്ന മറ്റൊരു ഫാക്ടറാണ് എന്തെന്ന് നമ്മളുടെ ആറ്റിറ്റ്യൂഡ്. ഓരോ ഇൻഡിവിജ്വലിന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എന്താണ്? ഡിഫറെന്റ് ആയിരിക്കും. ആ ഓരോ ഇൻഡിവിജ്വലിന്റെ ആറ്റിറ്റ്യൂഡിനനുസരിച്ച് നമ്മളുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങും മാറാൻ ചാൻസ് ഉണ്ട് അല്ലെ. അതായത് നമ്മളൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്സ് ആണ് എല്ലാ കാര്യത്തിലും വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ഡിസിഷൻ മേക്കിംഗ്. നമ്മൾ മാറുന്ന സമയത്ത് അതും മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ എഡ്യൂക്കേഷൻ, നമ്മൾ പറയാറുണ്ട് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു കാര്യം നല്ലതാണോ ചീത്തയാണോ തിരിച്ചറിയുന്നത്, എങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നതിലൊക്കെ എന്ത് ചെയ്യാണ്, ഈ എഡ്യൂക്കേഷൻ വളരെ വലിയൊരു പങ്ക് തന്നെയുണ്ട്. അപ്പൊ ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു കാര്യത്തിൽ നമ്മൾ നല്ലൊരു ചോയ്സിലൂടെ നാവിഗേറ്റ് ചെയ്യുന്നതിലൊക്കെ എഡ്യൂക്കേഷൻ വലിയൊരു പങ്കുണ്ട്. എഡ്യൂക്കേഷനും എന്താണെന്നാ പറയുന്നത്, നമ്മളുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിലോട്ട് ലീഡ് ചെയ്യുന്ന ഒരു ഇൻഡിവിജ്വൽ ഫാക്ട് ആണ്. And last one individual characteristics ആണ് അല്ലേ. അതായത് മൊത്തമായിട്ട് ഒന്നുകൂടി പറയാണ്, personal trait, past experience, social values, നമ്മുടെ എത്തിക്കൽ ബിഹേവിയറിൽ അതിൽ fairness, lack of discrimination, avoidance of politics, mutual help, concern for the society, അതുപോലെ തന്നെ. അപ്പൊ നമ്മൾ നോക്കി വെച്ചാൽ ഇൻഡിവിജ്വൽ ക്യാരക്ടറിസ്റ്റിക്സ് ആണല്ലേ. നമ്മൾ അതാണ് പറഞ്ഞത്, ഓരോ ഇൻഡിവിജ്വലിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അവർക്കുള്ള എഡ്യൂക്കേഷൻ, അവരുടെ ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ എന്ത് ചെയ്യാണ് നമ്മളെ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സിറ്റുവേഷണൽ ഫാക്ടേഴ്സ് ആണ്. നമ്മുടെ സിറ്റുവേഷൻ അല്ലേ, നമ്മളുടെ ആ ഒരു സ്പെസിഫിക് കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ആ നേച്ചർ, ഇതൊക്കെ നമ്മുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. അപ്പോൾ ഇഷ്യൂ റിലേറ്റഡ് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. അതായത് nature and presentation of issue of matter, അതാണ് ഇഷ്യൂ റിലേറ്റഡ് മാറ്റർ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആ ഒരു ഇഷ്യൂ എങ്ങനെ നോക്കി കാണുന്നു, അത് എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളത് എന്താണ് നമ്മളുടെ ആ എത്തിക്കൽ ആ ഒരു കാര്യത്തിനെതിരായുള്ള ഒരു ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. പിന്നെ മോറൽ ഇന്റൻസിറ്റി. മോറൽ ഇന്റൻസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് തോമസ് ജോൺസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ മോറൽ ഇന്റൻസിറ്റി എന്ന് പറയുന്നത്. It incorporates the relative importance of an ethical issue into the decision making model. It depends on 6 factors. 6 factors എന്ത് ചെയ്യുന്നുണ്ട്, മോറൽ ഇന്റൻസിറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ് ഓഫ് കോൺസിക്വൻസ്. എന്താണ്, നമുക്ക് എന്തൊക്കെ ഉണ്ടാകുക, എത്രമാത്രം ഹാം അത് ഉണ്ടാക്കും, എന്തൊക്കെയായിരിക്കും അതിന് അനന്തര ഫലങ്ങൾ, അല്ലെങ്കിൽ അത് ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ്സ് എത്രമാത്രമാണ് നമുക്ക് അറിയുകയാണെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും മോറലി കൂടുതൽ നമുക്കത് മനസ്സിലാവും. അപ്പൊ അത് ആ ഒരു സിറ്റുവേഷൻ നമ്മൾ അതിനനുസരിച്ച് പെരുമാറും. ഇപ്പോൾ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഒറ്റയ്ക്കുള്ളൂ, നമ്മളെ തല്ലാൻ 10 പേര് വന്നു കഴിഞ്ഞാൽ, ഒരു സില്ലി എക്സാമ്പിൾ ആണ് പറഞ്ഞാൽ, 10 പേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവരോട് നമുക്ക് അടിച്ചു നിൽക്കാൻ കഴിയും, നമ്മൾ ഓടും. അതായത് നമ്മുടെ ആ സിറ്റുവേഷൻ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത് സിറ്റുവേഷണൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മാഗ്നിറ്റ്യൂഡ് ഓഫ് കോൺസിക്വൻസിന് ശേഷം പറയുന്നത് സോഷ്യൽ കോൺസെൻസസ് ആണ്. അതായത് the degree to which the society agrees on the Authenticity of the action. ആ ഒരു നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തെ സൊസൈറ്റി എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് എന്തിനെ എഫക്ട് ചെയ്യുന്ന ഒരു ഫാക്റ്റാണ്, നമ്മുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ പ്രോബബിലിറ്റി ഓഫ് എഫക്റ്റ്, അതായത് likelihood that the predicted consequence will actually occurs. നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ടാവും ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്നുള്ളത് അല്ലേ. മോറൽ ഇന്റൻസിറ്റി എന്താണെന്നുള്ളത് ഒന്നുകൂടി പറയാം. അതാ മോറൽ ഇന്റൻസിറ്റി, വെയിറ്റ് ഒരു മിനിറ്റ്. മോറൽ ഇന്റൻസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തോമസ് ജോൺസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് എന്ന് പറഞ്ഞത് മോറൽ ഇന്റൻസിറ്റി എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് എന്താണ് ഇത് ഇൻകോപ്പറേറ്റ് ചെയ്യുന്നത്? Relative importance of an ethical issue into the decision making model. ഒരു ഡിസിഷൻ മേക്കിംഗ് മോഡലിൽ എന്താണ് എത്തിക്കൽ ഇഷ്യൂസ്, അത് അതിന്റെ റിലേറ്റീവ് ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്നതാണ് മോറൽ ഇന്റൻസിറ്റി എന്ന് പറയുന്നത്. അതിന് മെയിൻലി 6 ഫാക്ടേഴ്സിന് അനുസൃതമായിട്ട് നമ്മുടെ മോറൽ, നമ്മൾ എത്രമാത്രം അതിനെ എന്ത് ചെയ്യുന്നു, അത് ചെയ്യുമെന്നുള്ള ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അത്തരത്തിൽ ഇൻഫ്ലുവൻസ് 6 ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ഒന്ന് പറഞ്ഞത് മാഗ്നിറ്റ്യൂഡ് ഓഫ് കോൺസിക്വൻസ് ആണ്, രണ്ടാമത്തെ സോഷ്യൽ കോൺസിക്വൻസ് ആണ്, മൂന്നാമത് പറഞ്ഞ പ്രോബബിലിറ്റി ഓഫ് എഫക്റ്റ് ആണ്, എത്രമാത്രം അത് സംഭവിക്കാം എന്നുള്ള കാര്യമാണ്. നാലാമത്തെ ടെമ്പറൽ ഇമ്മീഡിയസി ആണ്, അതായത് the speed with which the consequence are likely to manifest, effect taking years to show may lower perceived moral intensity. അതാണ് ലോങ് ടേമിലോട്ടാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാം, സ്മോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പെട്ടെന്നൊന്നും എന്ത് ആ അസുഖം വരില്ല, ലോങ് ടൈമിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരിക. ഓക്കെ, അത് ചില റെയർ കേസിൽ നേരത്തെ സംഭവിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന കേസുകളിൽ എന്താണ്, അവർ ലോങ് ടൈമിൽ ആവുന്ന സമയത്ത് തന്നെ ഇതൊരു ടെമ്പററി ഇമ്മീഡിയറ്റ്ലി ഒന്നും ഉണ്ടാവില്ല, ടെമ്പററി ആണെന്നുള്ള ഒരു തിങ്കിങ്ങിലോട്ട് അവരത് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇമ്മീഡിയറ്റ് ആക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് എന്തായിരിക്കും, നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അതിലൊരു മോറൽ ഇന്റൻസിറ്റി നമ്മൾ കൊടുക്കും. അല്ലാത്ത സിറ്റുവേഷൻ എന്തായിരിക്കും, ലോങ് ടൈമിലല്ലേ, അപ്പൊ നമുക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു മെന്റാലിറ്റിലോട്ട് മാറും. അതാണ് നാലാമത്തെ ഫാക്ടർ. അഞ്ചാമത്തെ പ്രോക്സിമിറ്റി ആണ്, അതായത് the feeling of closeness to the decision make has to those affected by the decision. നമ്മളുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, പ്രോക്സിമിറ്റി ആയല്ലേ, അതായത് ഫീലിംഗ് ഓഫ് ക്ലോസ്നെസ്, നമ്മളുടെ ആ ഒരു ക്ലോസ്നെസ് ഫീലിംഗ്സ് എന്തായിരിക്കും, നമ്മളുടെ ഡിസിഷൻ മേക്കിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. പിന്നെ കോൺസെൻട്രേഷൻ എഫക്റ്റ് ആണ്, അതായത് the extent to which the consequence are heavily concentrated on the few individuals or sparsely distributed among many. എന്താണ് നമ്മളുടെ കോൺസെൻട്രേഷൻ, നമ്മളൊരു കാര്യത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മളുടെ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, എങ്ങനെ ഡിസിഷൻസ് എടുക്കുന്നു എന്നുള്ള എഫക്റ്റീവ്. ഇപ്പൊ നമ്മളൊരു കാര്യത്തിൽ കോൺസെൻട്രേഷനോ കാര്യം, നമ്മൾ ഒരു കാര്യം നടന്നു, അതിന് നമ്മൾ എന്ത് ചെയ്യുക, എടുത്തു ചാടി ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ കോൺസെൻട്രേഷൻ ഇല്ല, എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്നും അറിയില്ല. അങ്ങനെ ഉണ്ടാകുന്ന സിറ്റുവേഷനിൽ എന്തായിരിക്കും, നമ്മളുടെ പല കാര്യങ്ങളും അവിടെ നല്ല രീതിയിൽ നടക്കില്ല അല്ലെ. അപ്പോൾ ഇതും എന്താണ്, നമ്മുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ആൻഡ് ലാസ്റ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഇതാണ് 6 ഫാക്ടർ, 2 അതിനുശേഷം 4, ഇതാണ് ആ 6 മോറൽ ഇന്റൻസിറ്റിയിൽ ആര് പറഞ്ഞ തോമസ് ജോൺസ് പറഞ്ഞിട്ടുള്ള 6 ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ.
നെക്സ്റ്റ് നോക്കാനുള്ളതെന്ന് പറയുന്നത് കോണ്ടെക്സ്റ്റ് റിലേറ്റഡ് ഫാക്ടേഴ്സ് ആണ്. നമ്മൾ സിറ്റുവേഷണൽ ഫാക്ടേഴ്സിനെ പറഞ്ഞു, ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് പറഞ്ഞു. ഇത് കൂടാതെ കുറച്ച് കോണ്ടെക്സ്റ്റ് റിലേറ്റഡ് ഫാക്ടേഴ്സ് ഉണ്ട്, അഥവാ ഓർഗനൈസേഷണൽ ഫാക്ടേഴ്സ് എന്നാണ് പറയുക. ഒന്ന് നമ്മുടെ റിവാർഡ് സിസ്റ്റമാണ്. അതായത് ഓർഗനൈസേഷനിൽ എത്രമാത്രം റിവാർഡ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ആ റിവാർഡ് സിസ്റ്റം. പിന്നെ അവിടുത്തെ അതോറിറ്റി കാര്യം, അതായത് നമുക്ക് നല്ല റിവാർഡ് കാര്യങ്ങളുണ്ട്, system that reward ethical behaviour and penalties of unethical action. നമ്മൾ നല്ല ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടുന്നു, അൺഎത്തിക്കൽ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ബിഹേവ് ചെയ്ത് അതിനുള്ള പെനാൽറ്റീസ് കിട്ടും. ഈ റിവാർഡ് സിസ്റ്റം എന്ത് ചെയ്യുക, അത് പോസിറ്റീവ് റിവാർഡ് ആവാം, നെഗറ്റീവ് റിവാർഡ് ആവാം. പക്ഷേ റിവാർഡ് എന്ത് ചെയ്യാന്നുണ്ട്, നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ ഇത് ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണ്, അപ്പൊ നമുക്ക് പെനാൽറ്റി കിട്ടാൻ കാരണമുണ്ട്. ഒരു ബിസിനസിന്റെ പ്രിമൈസിൽ നിന്നുകൊണ്ട് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്മോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെനാൽറ്റി കിട്ടും. അപ്പോൾ ഒരു അൺഎത്തിക്കൽ ബിഹേവിയർ ആണ്, അപ്പോൾ നമ്മളത് ചെയ്യാതിരിക്കും. ആ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ പറഞ്ഞത്. നെക്സ്റ്റ് അതോറിറ്റി ആണ്. അതായത് employee often follow the directive from the supervisors even if unethical and tend to emulate leaders behaviour എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഒരു ലീഡർ ഉണ്ട്, അദ്ദേഹം അൺഎത്തിക്കൽ ആയിട്ട് ആണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം നമ്മൾ എന്ത് ചെയ്യാണ്, ഡയറക്റ്റീവ് ആയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതാവാം. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ എത്തിക്കലായിട്ട് എഫക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ രീതിയിലോട്ട് ഇമോൾവ് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട്. അതാണ്. പിന്നെ ഓർഗനൈസേഷൻ കൾച്ചറാണ്. അതായത് നമ്മളുടെ ഷെയർഡ് വാല്യൂസ്, നോംസ്, ബിലീഫ്, ഓർഗനൈസേഷന്റെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതൊക്കെ നമ്മളുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. പിന്നെ നാഷണൽ കൾച്ചർ, അതായത് societal norms and varying ethical standards of the country where the organisation operate influence the employee ethical decision making. അതായത് ഒരു എംപ്ലോയിയുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിന് എന്ത് എഫക്റ്റ് ഉണ്ട്, ആ ഒരു രാജ്യത്തിന്റെ മൊറാലിറ്റി അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഷെയർഡ് വാല്യൂ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാണ് എന്തെന്ന് പറയുന്നത്, അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, അതായത് എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു. എന്താണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഡിഫറെന്റ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു. ഇനി നെക്സ്റ്റ് ഫാക്ടർ എന്ന് പറയാം, നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഇത്തരത്തിലൊരു എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഡിഫിക്കൽട്ടീസ് എന്നുള്ളതൊക്കെയാണ്. അതായത് difficulties in ethical decision making ഉണ്ടാവുന്ന ഡിഫിക്കൽട്ടീസ് ആണ് നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് lack of ethical organisational culture or commitment. എന്താണ് lack of ethical organisation culture and commitment? ആ ഒരു ഓർഗനൈസേഷനിൽ ഉണ്ടാവുന്ന ലാക്ക് ഓഫ് എത്തിക്കൽ കമ്മിറ്റ്മെന്റ് ആയിരിക്കാം. അതായത് കമ്പനിക്ക് വലിയൊരു എത്തിക്കൽ കൾച്ചറോ കാര്യങ്ങളോ ഒന്നും ഇല്ല, കറക്റ്റ് ആയിട്ടുള്ള എത്തിക്കൽ ഡിസിഷൻസോ കാര്യങ്ങളൊന്നും അവർ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലെങ്കിൽ അത് ആ എംപ്ലോയിയുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. Next, conflicting interest and argument. ഒരു ബിസിനസ്സിൽ എന്ത് ചെയ്യാണ്, കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള കുറെ ഇൻട്രസ്റ്റും കാര്യങ്ങളും ഉണ്ട്. അതായത് കോൺഫ്ലിക്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പരസ്പര വിരുദ്ധമായിട്ട് എന്ത് കുറെ കാര്യങ്ങൾ നടക്കും, നമ്മൾ പറയുന്നത് അവർ പറയുന്നത് മറ്റൊന്നായിട്ട് നടക്കുന്നത്. അതായത് ആന്റഗോണിസ്റ്റ് ഇൻട്രസ്റ്റ്, അതാണ് കോൺഫ്ലിക്റ്റ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ frequently use to incompatible ethical argument to justify their position. അതായത് Animal right activities and poultry farmers, അവർ തമ്മിലുണ്ടാവുന്ന ഇഷ്യൂസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് അതൊക്കെ ഫർദർ റീഡിങ്ങിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ എത്തിക്കൽ ആർഗ്യുമെന്റും ജസ്റ്റിഫൈ, നമ്മൾ ആ പൊസിഷൻസ് ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മുടെ ആർഗ്യുമെന്റും കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് അവിടെ കറക്റ്റ് എത്തിക്കൽ ഒരു ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളത് പോസിബിൾ ആവില്ല. കാരണം നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, നമ്മൾ പറയുന്ന വാദം ജയിക്കണം എന്നുള്ളതായിരിക്കും നമ്മളുടെ ചിന്താഗതി. അത് കോൺഫ്ലിക്റ്റ് എന്ത് ചെയ്യും, ഇത്തരത്തിൽ അൺഎത്തിക്കൽ ആയിട്ടുള്ള കാര്യത്തിലോട്ട് കടന്നു പോവാൻ ചാൻസ് ഉണ്ട്. അതുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏതാണ്? Managers lack of ethical orientation ആണ്. മാനേജേഴ്സിന്റെ ലാക്ക് ഓഫ് എത്തിക്കൽ ഓറിയന്റേഷൻ ആണ്. മാനേജേഴ്സിന്റെ ലാക്ക് ഓഫ് എത്തിക്കലോ, അതായത് a managers is upbringing or family history might be incompatible with an ethical culture or they may simply lack of ethical orientation. ഒരു മാനേജർ കൃത്യമായിട്ടുള്ള എന്താ എത്തിക്കൽ ഓറിയന്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു അവസ്ഥ എന്തായിരിക്കും? ആ ഒരു ബിസിനസ്സിലും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ തന്നെ ആയിരിക്കും മുന്നോട്ട് പോകാം. അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, എംപ്ലോയീസിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിസിഷൻസോ കാര്യങ്ങളോ എടുക്കാൻ വേണ്ടി കഴിയില്ല. കാരണം അവരുടെ ടോപ്പ് അതോറിറ്റി, അവരുടെ സൂപ്പർവൈസർ എന്ന് പറയുന്നത് എന്താണ്, ഇത്തരത്തെ ആ ഒരു എത്തിക്കൽ കൺസിഡറേഷൻ ഇല്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്രോബ്ലംസ് അവിടെ ഉണ്ടാവും. പിന്നെ വേരിങ് എത്തിക്കൽ സ്റ്റാൻഡേർഡ്, എത്തിക്കൽ സ്റ്റാൻഡേർഡ്സിൽ ഉണ്ടാവുന്ന ഡിഫറൻസ്, അതായത് ചേഞ്ച് ഓവർ ടൈമിൽ ഉണ്ടാവുന്ന നമ്മുടെ പൊളിറ്റിക്കൽ ഡൊണേഷൻസും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള കൺട്രി, അതായത് നമ്മളുടെ ഡിഫറെന്റ് കൺട്രീസിൽ വരുന്ന സമയത്ത് അത് എത്തിക്കൽ സ്റ്റാൻഡേർഡിൽ ഉണ്ടാവുന്ന ഡിഫറൻസുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണ്ടേ, നമ്മളുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്തിക്കൽ സ്റ്റാൻഡേർഡിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ഡിസിഷൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മളുടെ എന്തിനെ എഫക്ട് ചെയ്യും, എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ എഫക്ട് ചെയ്യും. Next, sole focus on profit maximisation. നമ്മളുടെ ബിസിനസ് പ്രോഫിറ്റിൽ ഉണ്ടാക്കാം, പ്രോഫിറ്റ് മാക്സിമൈസേഷൻ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഫോക്കസ് എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, അപ്പൊ നമുക്ക് എത്തിക്കൽ ഡിസിഷൻ എടുക്കാൻ കഴിയില്ല. കാരണം നമ്മൾ നല്ല പ്രൊഡക്ട്സ് റീസണബിൾ പ്രൈസിൽ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് അത്രയും പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ചെയ്യാം, പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും, മാക്സിമൈസേഷൻ എന്നുള്ളത് പോസിബിൾ ആവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ആ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ എന്നുള്ളതാണ് നമ്മുടെ സോൾ ആയിട്ടുള്ള, അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ആ ഒരു ബിസിനസ്സിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, എത്തിക്കൽ ഡിസിഷൻസ് എടുക്കാൻ സാധിക്കില്ല. നെക്സ്റ്റ് പറഞ്ഞത് limited knowledge of the consequence. ഒരു കാര്യത്തിന്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയുന്നില്ല, അത് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആ അൺസർട്ടൺ സിറ്റുവേഷനിൽ എന്തായിരിക്കും, അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിലെ ഒരു അൺസർട്ടനിറ്റി ആണെങ്കിൽ ഒരു ഡിഫിക്കൽറ്റി ആണ് നമുക്ക് പറയാൻ സാധിക്കും. And material consideration tracking precedence എന്ന് പറഞ്ഞാൽ, അതായത് ethical dilemma may go under stress because of material concern often overshadow ethical ones into the minds to managers or shareholder. എന്താണ് അവരുടെ ഒരു മെറ്റീരിയൽ കൺസിഡറേഷൻസിലോട് കൂടുതൽ പോകും, അവരെന്ത് ചെയ്യുന്നില്ല, കൂടുതലായിട്ട് ഈ എത്തിക്കൽ ആയിട്ടുള്ള കാര്യത്തിലോട് ചിന്തിക്കുന്നില്ല എന്നുണ്ടെങ്കിലും എന്തിന്റെ പ്രശ്നങ്ങളുണ്ടായിരിക്കും, നമുക്ക് എത്തിക്കൽ ആയിട്ടൊരു ഡിസിഷൻ എടുക്കുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. And shareholders and investors objections. എന്താ ഷെയർ ഹോൾഡേഴ്സിനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യണം, ആ കമ്പനി ഒരു സ്ട്രോങ് എത്തിക്കൽ കൾച്ചർ അഡോപ്റ്റ് ചെയ്യുന്നതിലൊക്കെ എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ അതും എന്താണ്, അവിടെ നമുക്കൊരു എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിന് അപ്പോൾ പോസിബിൾ ആവില്ല. കാരണം ഷെയർ ഹോൾഡേഴ്സ്, നമ്മൾ പറഞ്ഞ ഷെയർ ഹോൾഡേഴ്സ് ആണ് ശരിക്കും തന്നെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇമ്പോസ് ചെയ്യുന്നത്. അവരതിനെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ lack of ethical predisposition history and lack of ethical leadership and lack of opportunity or resource. ഇതൊക്കെ എന്താണ് നമ്മളുടെ എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗിൽ ഉണ്ടാവുന്ന ഡിഫിക്കൽട്ടീസ് ആണ്. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം കേട്ടോ. ഇതൊക്കെയാണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗിൽ നമുക്ക് ഫേസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഡിഫിക്കൽട്ടീസ് എന്ന് പറയുന്നത്. ഓക്കെ.